റെക്കോർഡുകൾ കീഴടക്കിയ പ്രോപ്പർട്ടികളുടെ ചോദിക്കുന്ന വിലയിൽ ഈ മാസം വൻ ഇടിവ്. എന്നാൽ കേവലം ഇരുപത്തിയൊന്ന് പൗണ്ടിന്റെ വ്യത്യാസം മാത്രമാണ് ജൂണിൽ രേഖപ്പെടുത്തിയത് എന്ന് റൈറ്റ് മൂവ് വ്യക്തമാക്കി. ഇതോടെ വിപണിയിൽ വിൽപ്പനയ്ക്കുള്ള ശരാശരി പ്രോപ്പർട്ടികൾക്ക് ആവശ്യപ്പെടുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി പത്ത് പൗണ്ടാണ്. അതേസമയം വിൽപ്പന നടക്കുന്ന പ്രോപ്പർട്ടികൾ ശരാശരി രണ്ട് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം പൗണ്ടിൽ താഴെയാണ് കൈമാറുന്നത് എന്ന് ഹാലിഫാക്സിൽ നിന്നുള്ള ഏറ്റവും പുതിയ ഡേറ്റ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ജൂണിലെ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ചോദിക്കുന്ന വില പൂജ്യം ദശാംശം ആറ് ശതമാനം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പൗണ്ട് ഉയർന്നിട്ടുള്ളതായി റൈറ്റ് മൂവ് പറയുന്നു. ചില മേഖലകളിൽ വില വർദ്ധിക്കുന്നതായും കാണുന്നുണ്ട്. നോർത്ത് ഇംഗ്ലണ്ട് പോലുള്ള താരതമ്യേന വില കുറഞ്ഞ മേഖലകളിലാണിത്. ചിലവ് കുറഞ്ഞ ആറു മേഖലകളിലെ അഞ്ചിടത്തും പുതിയ വിലകൾ റെക്കോർഡിട്ടു. നോർത്ത് ഈസ്റ്റിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഒരു ശതമാനമാണ് വില ഉയർന്നത്. നോർത്ത് വെസ്റ്റിൽ പൂജ്യം ദശാംശം ഒൻപത് ശതമാനവും ഈസ്റ്റ് മിഡ്ലാൻഡ്സിൽ പൂജ്യം ദശാംശം ഏഴ് ശതമാനവും വില ഉയർന്നിട്ടുണ്ട്. യോർക്ക്ഷയർ ആൻഡ് the ഹംബറിൽ വർഷാവർഷ നിരക്ക് വർധനവ് രണ്ട് ദശാംശം എട്ട് ശതമാനമാണ്. പ്രതിമാസ നിലവാരത്തിൽ വിലമാറ്റമില്ലാതെ തുടരുന്നുണ്ട്. ഉയർന്ന വിലകളുള്ള ഈസ്റ്റ് ഇംഗ്ലണ്ടിലും ലണ്ടൻ മേഖലകളിലുമാണ് പ്രതിമാസ കണക്കുകൾ പ്രകാരം വില താഴ്ന്നിരിക്കുന്നത്. ഇവിടെ യഥാക്രമം പൂജ്യം ദശാംശം അഞ്ച് ശതമാനവും പൂജ്യം ദശാംശം മൂന്ന് ശതമാനവും വില കുറഞ്ഞിട്ടുണ്ട്. News desk Magnavision.